ഖുർആനും ആധുനിക ശാസ്ത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഖുർആനും ശാസ്ത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പദാർത്ഥ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനവുമാണ് യഥാർത്ഥ ശാസ്ത്രം. അപ്പോ ഖുർആനിൽ ശാസ്ത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവിൽ നിന്നുള്ള ദൈവിക വചനങ്ങളായതുകൊണ്ട് തന്നെ, ദൈവിക സന്ദേശങ്ങളായതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പല പരാമർശങ്ങൾ ഖുർആനിലുണ്ട്. ആ പരാമർശങ്ങൾ വളരെ കൃത്യവുമായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിന്റെ അവതരണ ലക്ഷ്യം ഒരിക്കലും ശാസ്ത്രം പഠിപ്പിക്കുക എന്നുള്ളതല്ല. അതിന്റെ കാരണം എന്താ? വളരെ കൃത്യമാണ്. വിശുദ്ധ ഖുർആനിന്റെ ലക്ഷ്യം എന്താ? ഹുദല്ലിന്നാസ്, മനുഷ്യർക്ക് മാർഗദർശനമായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ എന്നാണ് വളരെ കൃത്യമായിട്ട് വിശുദ്ധ ഖുർആൻ സ്വയം പരിചയപ്പെടുത്തുന്നത്. മാനവർക്ക് മാർഗദർശനമാകേണ്ടത് എപ്പോഴാണ്? കുറെ ശാസ്ത്രം പഠിപ്പിച്ചാൽ മനുഷ്യൻ നന്നാവുമോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഹൃദയത്തിന് 4 അറകളുണ്ട് എന്ന് പഠിച്ചാൽ ഹൃദയം നന്നാവോ? അല്ലെങ്കിൽ മനസ്സ് നന്നാവോ? അല്ലെങ്കിൽ റോബോട്ടിക്സോ അല്ലെങ്കിൽ ആറ്റത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സെല്ലുകളെ കുറിച്ചോ ന്യൂക്ലിയസിനെ കുറിച്ചോ പ്രോട്ടീനുകളെ കുറിച്ചോ എന്തെങ്കിലും പഠിപ്പിച്ചാൽ മനുഷ്യന്റെ മനസ്സ് നന്നാവോ? അവന് ഒരു മാർഗദർശനം ലഭിക്കുമോ? ഇല്ല. അങ്ങനെ ആണെങ്കിൽ ഇവിടെയുള്ള ശാസ്ത്രം പഠിച്ചവരൊക്കെ വളരെ നല്ലവരായി മാറേണ്ടതായിരുന്നു. ഇല്ല. ശാസ്ത്രം പഠിച്ചവരിലും നല്ലവരും ഉണ്ടാവും, മോശമുള്ളവരുണ്ടാവും. അതുകൊണ്ട് മനുഷ്യന്റെ മനസ്സ് നന്നാക്കാൻ വെറും ശാസ്ത്രം പഠിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ പ്രപഞ്ചത്തെക്കുറിച്ച്, സൂര്യനെക്കുറിച്ച്, ചന്ദ്രനെക്കുറിച്ച്, അതുപോലെ തന്നെ രാപ്പകലുകൾ മാറി മാറി വരുന്നതിനെ കുറിച്ച്, മനുഷ്യ സൃഷ്ടിപ്പിനെ പറ്റി, മനുഷ്യ ഭ്രൂണത്തെക്കുറിച്ച് എല്ലാമുള്ള പദപ്രയോഗങ്ങളും പരാമർശങ്ങളുണ്ട്. അതെല്ലാം വളരെ കൃത്യവുമാണ്. ആധുനിക ശാസ്ത്രപ്രകാരം അതെല്ലാം വളരെ കൃത്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. പക്ഷേ വിശുദ്ധ ഖുർആനിന്റെ അവതരണ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഭ്രൂണശാസ്ത്രം പഠിപ്പിക്കലോ അല്ലെങ്കിൽ ഗോളശാസ്ത്രം പഠിപ്പിക്കലോ അല്ല. ഏതുപോലെ വിശുദ്ധ ഖുർആനിൽ ചരിത്രമുണ്ട്. മൂസാ നബിയുടെ ചരിത്രം, ഈസാ നബിയുടെ, ജീസസിന്റെ ചരിത്രം, മോസസിന്റെ ചരിത്രം, അതുപോലെ തന്നെ മനുഷ്യകുലത്തിന്റെ ചരിത്രമൊക്കെ വിശുദ്ധ ഖുർആനിലുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഒരു ചരിത്ര ഗ്രന്ഥമാണോ? അല്ല. കാരണം കേവലം ചരിത്രം പറഞ്ഞതുകൊണ്ട് മാത്രം ഹുദ കിട്ടില്ല. എന്നാൽ ചരിത്രത്തിലൂടെ ചില പാഠങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ കേവലം പ്രപഞ്ചത്തെക്കുറിച്ചും സയൻസിനെ കുറിച്ചും പറഞ്ഞാൽ മനുഷ്യൻ നന്നാവില്ല. എന്നാൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചില പരാമർശങ്ങളും അതിലൂടെ മനുഷ്യനെ നന്നാക്കാനുള്ള സന്ദേശങ്ങളും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇങ്ങനെ ഏതൊരു വിഷയത്തിൽ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലും വിശുദ്ധ ഖുർആൻ സയൻസ് ഗ്രന്ഥമല്ല, ചരിത്ര ഗ്രന്ഥമല്ല. അതേപോലെ തന്നെ ഈ രൂപത്തിൽ ഒന്ന് ഏതെങ്കിലും രൂപത്തിലേക്ക് ഒതുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. വിശുദ്ധ ഖുർആനിന്റെ അവതരണ ലക്ഷ്യം എന്ന് പറയുന്നത് അത് മനുഷ്യന് മാർഗദർശനം നൽകുക എന്നുള്ളതാണ്. അത് ഖുർആനിലുണ്ട്. നിങ്ങൾ ഖുർആനിനെ സമീപിക്കുന്നത് ഒരു സയൻസ് പഠിക്കാൻ വേണ്ടി എന്ന രൂപത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ എല്ലാ സയൻസും അതിൽ കാണാൻ പറ്റിക്കൊള്ളുന്നില്ല. നിങ്ങളിങ്ങനെ ഖുർആനിൽ നോക്കിയിട്ട് കണ്ടോ, ഇവിടെ എവിടെയാണ് ഹൃദയത്തിന് 4 ചേംബറുകൾ ഉള്ളത്? വിശുദ്ധ ഖുർആനിലുണ്ടോ? ഇല്ല. റോബോട്ടിക്സിനെ പറ്റി ഖുർആനിലുണ്ടോ? ഇല്ല. അതിന് നിങ്ങൾ സയൻസ് ടെക്സ്റ്റ് ബുക്കിലേക്ക് പോകണം. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് നിങ്ങൾ അത് സ്വയം പഠിക്കാന്നാണ്.
മനുഷ്യൻ പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കുക എന്നുള്ളത് മനുഷ്യന്റെ ബാധ്യതയായി പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. ആ കേവലം കുറെ സയൻസ് പറയുന്നത് കൊണ്ട് മനുഷ്യനെ നന്നാക്കാൻ കഴിയില്ല. എന്നാൽ ചില പ്രാപഞ്ചികമായ പരാമർശങ്ങളുണ്ട്, അത് കൃത്യവുമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. ഖുർആനിന്റെ ലക്ഷ്യത്തിന് വേണ്ടി ഖുർആനിനെ സമീപിച്ചാൽ, അതായത് മാർഗദർശനം ലഭിക്കണം, ഹുദ ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി വിശുദ്ധ ഖുർആനിനെ സമീപിച്ചാൽ അത് വിശുദ്ധ ഖുർആനിലുണ്ട്. മനുഷ്യന്റെ മനസ്സിനെ നന്നാക്കാൻ വേണ്ടത് വിശുദ്ധ ഖുർആനിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്.